വായ്പാ കുടിശ്ശികയായവരെ സഹായിക്കാൻ ഒറ്റപ്പാലം കോ-ഓപ്പറേറ്റീവ് അർബൻ ബാങ്ക് ഒറ്റത്തവണ തീർപ്പാക്കൽ പദ്ധതി നടത്തുന്നു. ബുധനാഴ്ച മുതൽ ആഗസ്റ്റ് 19 തിങ്കളാഴ്ച വരെ ബാങ്കിന്റെ ഹെഡ് ഓഫീസിൽ വെച്ചാണ് പദ്ധതി നടപ്പിലാക്കുന്നതെന്ന് ഭരണസമിതി വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഇപ്പോൾ 14, 16, 17, 19 തീയതികളിലായി ഈ സ്പെഷ്യൽ കുടിശ്ശിക നിവാരണ അദാലത്ത് നടക്കുക. ഈ അദാലത്തിൽ ഇപ്പോൾ കുടിശ്ശിക വരുത്തിയിട്ടുള്ള ആളുകൾക്ക് ഒരുപാട് സംഖ്യ നമുക്ക് വിട്ടുകൊടുക്കാൻ കഴിയത്തക്ക വിധത്തിലാണ് അത് ആസൂത്രണം ചെയ്തിട്ടുള്ളത്. തീർച്ചയായും ഒറ്റപ്പാലം അർബൻ ബാങ്കിന്റെ പരിധിയിലുള്ള കുടിശ്ശികക്കാർ, അതായത് ലോൺ അടയ്ക്കാൻ വലിയ വീഴ്ച വരുത്തിയ മുഴുവൻ ആളുകളും ഇതിന് വലിയ പ്രയോജനം കിട്ടത്തക്ക വിധത്തിലാണ് ആലോചിച്ചിട്ടുള്ളത്. അതൊരു വലിയ കാര്യമാണ്. ഇത് മറ്റൊരു ബാങ്കും ചെയ്യാൻ പറ്റാത്തത്ര കൂടുതൽ ഇളവ് നൽകിക്കൊണ്ടാണ് ഞങ്ങളത് ചെയ്യുന്നത്.
ഒറ്റത്തവണ തീർപ്പാക്കൽ, നെഗോഷിയേറ്റഡ് തീർപ്പാക്കൽ എന്നീ രണ്ട് വിഭാഗങ്ങളിലായാണ് പദ്ധതി നടപ്പാക്കുന്നതെന്നും 9 ശാഖകളിൽ നിന്നായി 640 ഉപഭോക്താക്കളാണ് വായ്പാ കുടിശ്ശികയുടെ പട്ടികയിലുള്ളതെന്നും കോവിഡ്, പ്രളയം, പ്രകൃതി ദുരന്തങ്ങൾ, ജോലി നഷ്ടമാകുക, ഗുരുതര അസുഖം ബാധിച്ചവർ തുടങ്ങിയവ മൂലം തിരിച്ചടവ് മുടങ്ങിയവർക്കാണ് പിഴ പലിശ ഒഴിവാക്കി ഒറ്റത്തവണ തീർപ്പാക്കൽ പദ്ധതി നടപ്പാക്കുന്നതെന്നും പൂർണ്ണമായി കുടിശ്ശികയായവർ, കുറച്ച് തിരിച്ചടവ് ബാക്കിയുള്ളവർ തുടങ്ങി 4 കാറ്റഗറികൾ തിരിച്ചാണ് തീർപ്പാക്കൽ പദ്ധതി നടപ്പാക്കുന്നതെന്നും bank chairman U Rajagopal, professional director M Vijayan, managing director doctor M Ramanunni, general manager in charge CS Bindu എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
അതുകൊണ്ട് തന്നെ പീനൽ ഇൻട്രസ്റ്റ് എന്നുള്ള ഗണത്തിൽ ചുമത്തിയ മുഴുവൻ തുകയും നമ്മൾ വിട്ടുകൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചു. രണ്ടാമത്തെ ഭാഗം പലിശ. പലിശ ചിലപ്പോൾ ഇങ്ങനെ കൂട്ടുപലിശ ക്രമത്തിൽ കൂടി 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 വല്ലാതെയായി നിൽക്കുന്നുണ്ടാവും. അപ്പം നമ്മൾ എന്ത് ചെയ്യുന്നു? അതിന് എന്നാണോ NPA ആയത്, നോൺ പെർഫോമിംഗ് അസറ്റ് ആയത്, അന്ന് നിൽക്കുന്ന മുതലിനെ അവിടുന്ന് ഇങ്ങോട്ട് സാധാരണ നമ്മുടെ ഡെപ്പോസിറ്റിന്റെ പലിശ 7% അല്ലെങ്കിൽ 6% കൊണ്ടുവരികയാണ് ചെയ്യുന്നത്.
Right vision news, Ottapalam.